ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സൺ എന്തെല്ലാമാണ് നിങ്ങളോട് തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവരുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണ്, ഫീലിങ്സ് ആണ് ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഓൾമോസ്റ്റ് ഈ റിലേഷൻഷിപ്പിലെ എല്ലാ കാര്യങ്ങളും എൻഡായി പോയി എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫീൽ ചെയ്യുന്ന ഈ നിമിഷത്തിൽ പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആൻഡ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ലൈഫിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ അവർക്ക് ചുറ്റിലുമുള്ള സമയത്ത് പോലും അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ഒരു റീസൺ നിങ്ങൾ മാത്രമാണ്. അവരുടെ ലൈഫിൽ അവർക്ക് ചുറ്റിലും ഒരുപാട് പ്രോബ്ലംസ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സമയമാണ്. എങ്കിൽ പോലും ആ ഒരു വേദനയിൽ പോലും അവർക്ക് സന്തോഷിക്കാനുള്ള അവസരം നിങ്ങളുടെ ഓർമ്മകൾ നൽകുന്നു. ഓക്കെ, അത്രമാത്രം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനം അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്രമാത്രം നിങ്ങൾ അവരിൽ നിന്നും അകലാൻ ശ്രമിച്ചാലും അവരൊരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ചു പോവാൻ തയ്യാറല്ല. അത്രമാത്രമാണ് നിങ്ങളുടെ സോളുകൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് അവർ ഈ ഒരു നിമിഷത്തിൽ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കാളേറെ അവരത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോലും ഒരിക്കലും ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്നോ ഈ വ്യക്തിയിൽ നിന്നോ മാറിപ്പോവാൻ കഴിയുന്നതല്ല. അത്രമാത്രം അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ആ പ്രണയത്തിൻ്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വീണ്ടും വീണ്ടും നിങ്ങളെ തിരികെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. യെസ്, എത്രത്തോളമായിട്ടുള്ളൊരു സ്നേഹമാണോ നിങ്ങൾ നൽകിയിട്ടുള്ളത് അത്രത്തോളം സ്നേഹം ആ വ്യക്തി നിങ്ങൾക്കായിട്ടും കരുതി വെക്കുന്നുണ്ട്. ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ് ഇവിടെ കാണുന്നത്, ഇൻഫിനിറ്റ് സോൾ ബോണ്ടിങ് ആണ് കാണുന്നത്. ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. മേ ബി നിങ്ങൾക്ക് പലതവണ ഈ റിലേഷൻഷിപ്പിൽ ഒരു അവസാനം അല്ലെങ്കിൽ ഒരു എൻഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്തു പോയി എങ്കിൽ പോലും ഇതൊരു ഇൻഫിനിറ്റ് കണക്ഷനാണ്, ലൈഫ് ലോങ് നിലനിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവാം, ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ എങ്കിലും ആ ഒരു ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ആ വ്യക്തിയിൽ ഒരുപോലെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഉപേക്ഷിക്കണമെന്ന് തോന്നിയാൽ പോലും ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും നിങ്ങളിൽ നിന്നും വിട്ടുമാറുന്നതല്ല. അത്രത്തോളം ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പാണ്.
ഓക്കെ, ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, അവരാഗ്രഹിക്കുന്നൊരു ജസ്റ്റിസ് നിങ്ങൾക്ക് നൽകാൻ ചിലപ്പോൾ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്രത്തോളം പ്രതിബന്ധങ്ങൾ അവരുടെ ലൈഫിൽ അവർക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹം, കമ്മിറ്റ്മെൻ്റ് ഒന്നും അവർക്ക് തരാൻ കഴിയാത്തത്. പക്ഷേ ഈ ഒരു നിമിഷം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യവും അത് തന്നെയാണ്. നിങ്ങൾ കൊടുത്ത സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥതയുള്ള ആ ഒരു സ്നേഹം അവർക്ക് നിങ്ങളിലേക്ക് തിരികെ തരാനായിട്ട് അവരിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് തരത്തിൽ അവർ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ലൈഫിൽ ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം അവർ നൽകുന്നുണ്ട്. ഓക്കെ, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, മേ ബി അത്തരം പ്രശ്നങ്ങളൊന്നും അവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല. അവർ അത്രമാത്രം ഫീലിങ്സ് എല്ലാം ഉള്ളിൽ ഒതുക്കുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയാണ്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവരുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉള്ള അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുപോലെ ഒക്കെ കാണുന്നുണ്ട്. അവരുടെ റിയാലിറ്റി അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ അത് വെളിപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലിങ്സ് മാത്രമാണുള്ളത്. പക്ഷേ റിയാലിറ്റി എന്തെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. അത് എന്താണ് മറഞ്ഞ് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തി വളരെ പെർഫെക്റ്റ് ആയിട്ടും ആക്റ്റീവായിട്ട് ഇരിക്കുന്നതായിട്ടുള്ളൊരു ഫീലിങ്സ് മാത്രമാണുള്ളത്. പക്ഷേ അവർ ഒന്നുകിൽ അവരത് ഹൈഡ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ മനസ്സിലാകാത്തതുമായിരിക്കാം. ഓക്കെ, അവർക്ക് ഒരുപാട് സിറ്റുവേഷൻസ്, ബാഡ് ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. മേ ബി ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ, മേ ബി ഈ വ്യക്തിയുടെ പാരൻസ് ആയിരിക്കാം, ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, എന്തൊക്കെയോ ചില പ്രോബ്ലംസ് ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് tied up situations. Okay, yes, എങ്കിലും ഈ വ്യക്തി ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളുടെ ഒരു വെൽവിഷറാണ്. അതുപോലെ തന്നെ അവർ ഈ ഒരു സമയത്ത് ഈവൻ അവർ ലൈഫിന് വേണ്ടിയിട്ട് അവരുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു സമയമാണ് എങ്കിൽ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു സ്ട്രെങ്ത് ഉണ്ടാവണം, ഒരു റീയൂണിയൻ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവർ ഈ റിലേഷൻഷിപ്പിൽ അവരുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ക്ലാരിഫൈ ചെയ്ത് തരുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ലൈഫ് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുമായിട്ടുള്ള ഫാമിലി, കുട്ടികളെല്ലാം അവർ ഡ്രീം ചെയ്യുന്നൊരു വ്യക്തിയാണ്.
അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എല്ലാം എൻഡായി പോകണമെന്നവരിപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഏതൊരു അവസരത്തിൽ നിന്നും ഏതൊരു സാഹചര്യത്തിൽ നിന്ന് പോലും അവർ അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പുറത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള മീറ്റിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് നേരിട്ട് കാണാൻ ഉള്ളൊരു ചാൻസാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. മേ ബി അവർ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ എന്ന് പറയുന്നത് നിങ്ങൾ ഫേസ് ടു ഫേസ് ആയിട്ട് കാണുന്നൊരു ദിവസമായിരിക്കാം. മേ ബി ഒരു 7 ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 10 ഡേയ്സിനുള്ളിൽ അതിനുള്ളൊരു സാധ്യത വളരെ കാണുന്നുണ്ട്. ഏതെങ്കിലും നല്ലൊരു ഫങ്ഷൻ നടക്കുന്നൊരു സമയത്തോ അല്ലെങ്കിൽ ഒത്തിരി ക്രൗഡായിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ചോ ചിലപ്പോൾ നിങ്ങൾ മീറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കണമെന്ന് അവരിപ്പോൾ തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവണമെന്നും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ അവർ നിങ്ങൾ നേരിട്ട് കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അവസരം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. അത്രമാത്രം അവരുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ ഒന്ന് കാണാനായിട്ട്. ഓക്കെ, ആത്മാവിന്റെ തന്നെ ഒരു ഭാഗമാണ് നിങ്ങളെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നു. Dreaming about you all the time. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഡ്രീംസ് ആണ് അവർ കാണുന്നത്. And I miss you very badly. Okay, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നൊരു സമയമാണ്. And I am trying to oppose my obstacles in my life. Okay, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അവരുടെ ലൈഫിലുള്ള തടസ്സങ്ങളെല്ലാം അവർ ഒപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. And finally, I am missing your love. നിങ്ങളുടെ പ്രണയമാണ് അവരുടെ ലൈഫിൽ അവർക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ.